Israel Hamas യുദ്ധം തുടങ്ങിയ സമയത്ത് america എല്ലാം ഞങ്ങളുടെ കൺട്രോളിലാണ് എന്ന മട്ടിലായിരുന്നു. ഞങ്ങൾ കരുതുന്നതൊക്കെ നടപ്പാകും, israel ഹമാസിനെ അവസാനിപ്പിക്കും, പലസ്തീൻ പിടിച്ചെടുക്കും, അങ്ങനെ പശ്ചിമേഷ്യയിൽ ഞങ്ങളുടെ കാര്യങ്ങൾ അല്ലെങ്കിൽ ഞങ്ങൾ നിയന്ത്രിക്കുന്നതിനനുസരിച്ച് കാര്യങ്ങൾ നടക്കും. ഈ ഒരു രീതിയിലായിരുന്നു അമേരിക്കയുടെ ആദ്യത്തെ ഇടപെടൽ. പക്ഷെ അങ്ങനെ വലിയ ആവേശത്തിൽ israel ഹമാസ് യുദ്ധത്തിൽ ഇടപെട്ട america ഇപ്പോൾ വല്ലാതെ ഭയന്നിരിക്കുകയാണ്. തോൽവി ഏതാണ്ട് ഉറപ്പിച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഈ യുദ്ധം ആളിക്കത്തിക്കാൻ എല്ലാവിധ സന്നാഹങ്ങളും ഒരുക്കിയ america ഇപ്പോൾ സമാധാന ശ്രമങ്ങളുടെ തലതൊട്ടപ്പന്മാരായി ദോഹയിൽ അവതരിച്ചിരിക്കുന്നത്. ഇപ്പോൾ നിർണായകമായ ഒരു വെടിനിർത്തൽ യോഗം ദോഹയിൽ നടക്കുകയാണ്. ഈജിപ്റ്റ്, ഖത്തർ, israel, അതുപോലെ america, ഇത്രയും ആളുകളാണിതിൽ ഉൾപ്പെടുന്നത്. ഈ യോഗം നടക്കുമ്പോൾ america സ്വീകരിക്കുന്ന നിലപാട് പശ്ചിമേഷ്യയിൽ സമാധാനം വേണമെന്നതാണ്. അതായത് iran ഇസ്രായേലിന് നേരെ ഒരു ആക്രമണം നടത്തുന്നത് അല്ലെങ്കിൽ നടത്തുക ഈ യോഗത്തിൻ്റെ തീരുമാനം അറിഞ്ഞതിന് ശേഷമാണെന്ന് ആദ്യമേ പറഞ്ഞിട്ടുണ്ട്. അതായത് ഗസയിൽ നിന്ന് പൂർണ്ണമായും israel സൈന്യത്തെ പിൻവലിക്കാൻ israel തീരുമാനിച്ചൊരു സമ്പൂർണ്ണ വെടിനിർത്തലിലേക്ക് പോയാൽ iran ഇസ്രായേലിനെ ആക്രമിക്കില്ല. ഇപ്പോൾ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും ശക്തരെന്ന് പറയാവുന്ന ഹിസ്ബുള്ള ഒരുപക്ഷെ വടക്കൻ ഇസ്രായേലിലേക്കുള്ള ആക്രമണങ്ങൾ താൽക്കാലികമായി നിർത്തിവെച്ചേക്കും. ഹമാസും അതുപോലെ തന്നെ ഹൂത്തികളും ആക്രമണ പരമ്പരകൾ അല്ലെങ്കിൽ പ്രത്യാക്രമണങ്ങൾ അവസാനിപ്പിക്കും. ചെങ്കടലിലെ പ്രശ്നം തീരും. അങ്ങനെ ഇപ്പോൾ israel നേരിട്ടുകൊണ്ടിരിക്കുന്ന വലിയൊരു പ്രശ്നം ഭീഷണി, സുരക്ഷാ ഭീഷണി, നിരന്തരമായ ആക്രമണങ്ങൾ. കൂടുതൽ ഏറ്റവും കരുത്തരെന്ന് പറയുന്നത് ഇറാനൊന്നുമല്ല, ഹിസ്ബുള്ളയാണ്. ഹിസ്ബുള്ളയുടെ നേതൃത്വത്തിൽ ഓരോ ദിവസവും ഇസ്രായേലിലേക്ക് നടത്തിക്കൊണ്ടിരിക്കുന്ന ശക്തമായ ആക്രമണങ്ങൾ, അതൊക്കെ നെതന്യാഹുവിന് വലിയ തലവേദനയാണ്. ഇസ്മായിൽ ഹനിയ എന്ന ഹമാസ് നേതാവിനെ യുദ്ധം ആരംഭിച്ച പതിനൊന്ന് മാസങ്ങൾക്ക് ശേഷം കൊലപ്പെടുത്തി എന്ന് പറയുമ്പോഴും അതുവരെ israel നടത്തിയ, ഗസയിൽ നടത്തിയ വലിയ കൂട്ടക്കൊലകൾ, നാൽപ്പതിനായിരത്തോളം പേരെ കൊന്നിരിക്കുന്നു സാധാരണക്കാർ. അതിന് അന്താരാഷ്ട്ര സമൂഹം നൽകിയ പ്രതിഷേധം, അതുപോലെ സാമ്പത്തിക ചെലവ്, ഇപ്പൊ ചെങ്കടലിലൂടെയുള്ള ചരക്കുകൾ കൃത്യമായി വരാത്തതുകൊണ്ടുണ്ടായ വ്യാവസായിക വാണിജ്യ മേഖലയിലെ തകർച്ച, ഇനിയും യുദ്ധം മുന്നോട്ട് പോയാൽ ഇന്ധനം നൽകുന്നത് പോലും അവസാനിപ്പിക്കുമെന്ന അറബ് രാജ്യങ്ങളുടെ ഭീഷണി, അന്താരാഷ്ട്ര തലത്തിൽ പലസ്തീൻ ഐക്യദാർഢ്യം ശക്തമാകുന്നു, ഇസ്രായേലിനെതിരെ വലിയ പ്രതിഷേധമുണ്ടാകുന്നു, ഒറ്റപ്പെടുന്നു. അതുപോലെ ഇനി ഹിസ്ബുള്ളയും ഹൂത്തികളും അത് ഇറാഖിൽ നിന്നുള്ള ഗ്രൂപ്പുകളും ഇറാനുമൊക്കെ ആക്രമിച്ചാൽ തിരിച്ചടിക്കാൻ ഇസ്രായേലിന് കഴിയും. പക്ഷേ അതുണ്ടാക്കുന്ന ആഘാതം, പതിനൊന്ന് മാസമായി നിരന്തരമായി യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്ന രാജ്യം വീണ്ടും ആക്രമണങ്ങളിൽ ഏറ്റുവാങ്ങുന്നു എന്ന് പറയുമ്പോൾ അത് അവർക്കുണ്ടാക്കുന്ന തകർച്ച വലുതാണ്. ഇറാൻ യുദ്ധത്തിനിറങ്ങിയാൽ ഇറാനും തകർച്ചയുണ്ടാകും, പക്ഷേ ഇസ്രായേലും അതിനനുസരിച്ച് വലിയ തകർച്ചയെ നേരിടേണ്ടി വരും. അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ america എടുത്തിരിക്കുന്ന നിലപാട് എങ്ങനെയെങ്കിലും ഈ യുദ്ധം ഒഴിവാക്കുക എന്നുള്ളതാണ്. അതായത് america സംബന്ധിച്ച് ഇനിയും ഇസ്രായേലിനെ സാമ്പത്തികമായും ആയുധപരം സൈനികപരമായും ഒക്കെ പിന്തുണയ്ക്കുക എന്ന് പറയുന്നത് വലിയ ചെലവേറിയ ഏർപ്പാടാണ് എന്ന് മാത്രമല്ല, അതുകൊണ്ട് പശ്ചിമേഷ്യയിൽ ഒരു സ്ഥിരം സാന്നിധ്യമായി ഇങ്ങനെ നിൽക്കാം, അല്ലെങ്കിൽ പശ്ചിമേഷ്യയുടെ ഗതി നിയന്ത്രിക്കുന്ന ഒരു കരുത്തായ ശക്തിയായി മാറാം എന്ന കാര്യമൊന്നും നടക്കാൻ പോകുന്നില്ല എന്ന് america മനസ്സിലായി. കാരണം ഒരു വശത്ത് റഷ്യയും ചൈനയും ഒക്കെ ഇറാന് പിന്തുണ കൊടുക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ america സംബന്ധിച്ച് എങ്ങനെയെങ്കിലും ഒരു സമാധാനത്തിലേക്ക് കൊണ്ടുവരിക, ഒരു വലിയ യുദ്ധത്തിലേക്ക് പോയാൽ ഒരു മഹായുദ്ധത്തിൻ്റെ പ്രതീതിയിലേക്ക് അത് മാറും, കാര്യങ്ങൾ കൈവിട്ടു പോകും. അതുകൊണ്ട് ഇസ്രായേലിനെ വലിയ തോതിൽ തുടക്കം മുതലേ പിന്തുണച്ചിരുന്ന america ഇപ്പോൾ എങ്ങനെയെങ്കിലും ഈ യുദ്ധം അവസാനിപ്പിക്കണം, ഒരു സമാധാനത്തിലേക്ക് പോകണമെന്ന മട്ടിലായി പേടിച്ചു, ഭയപ്പെട്ടു. പ്രധാനമായും america ഭയക്കുന്നത് ഹിസ്ബുള്ളയാണ്. ഹിസ്ബുള്ളയൊക്കെ ഈ യുദ്ധത്തിൽ ഇങ്ങനെ കളം നിറഞ്ഞാടുമെന്ന്, അല്ലെങ്കിൽ ഇസ്രായേലിനെ വെള്ളം കുടിപ്പിക്കുമെന്ന്, ഇസ്രായേലിന് വലിയ നാശനഷ്ടങ്ങളും ഭീതിയും ഉണ്ടാക്കുന്ന വിധത്തിൽ ആക്രമിക്കുമെന്ന് ആരും കരുതിയിട്ടില്ല. ഇപ്പം ഇറാൻ പോലും നേരിട്ട് ഇസ്രായേലിനെ ആക്രമിക്കാതെ ഹിസ്ബുള്ളയെ വെച്ചാണ് കളിക്കുന്നത്. ഹിസ്ബുള്ളയ്ക്ക് ആവശ്യത്തിന് ആയുധങ്ങൾ കൊടുക്കുന്നു, റഷ്യയുടെ പിന്തുണയുള്ള സൈനിക സഹായങ്ങൾ കൊടുക്കുന്നു, ഇറാൻ ഇന്റലിജൻസ് ഹിസ്ബുള്ളയ്ക്ക് വേണ്ടി വർക്ക് ചെയ്യുന്നു. അങ്ങനെ ഹിസ്ബുള്ള ഓരോ ദിവസവും ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നും ഒരു മണിക്കൂറിനിടെ ഇരുപത് മിസൈലുകൾ ഇസ്രായേലിലേക്ക് അയച്ചു എന്നാണ് ഹിസ്ബുള്ളയുടെ അവകാശവാദം. ഓരോ ദിവസവും ഇത്തരത്തിൽ ഹിസ്ബുള്ള ആക്രമണങ്ങൾ നടക്കുന്നുണ്ട്. ഞങ്ങൾ ഇസ്രായേലിലാണ്, ഞങ്ങൾ ഇതൊന്നും കണ്ടിട്ടില്ല എന്ന് പലരും പറയുന്നത് പറയുന്നുണ്ട് കമന്റ് ബോക്സിൽ. ഒരുപക്ഷെ അവർ കള്ളം പറയുന്നതായിരിക്കാം, അല്ല എന്നുണ്ടെങ്കിൽ ബങ്കറുകൾക്കിടയിലിരുന്ന് സൈറൻ്റെ ഒച്ച കേൾക്കാത്തതായിരിക്കാം. എന്തായാലും ആക്രമണങ്ങൾ നടക്കുന്നുണ്ട് എന്ന് ഇന്ത്യൻ മാധ്യമങ്ങൾ, ഈ ടൈംസ് ഓഫ് ഇന്ത്യ പോലെയുള്ള ദേശീയ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഹിസ്ബുള്ളയുടെ നേതൃത്വത്തിൽ ശക്തമായ ആക്രമണങ്ങൾ നടക്കുന്നുണ്ട്. ഇസ്രായേലിലെ സാധാരണ ജനങ്ങൾക്ക് നേരെയല്ല, മറിച്ച് സൈനിക കേന്ദ്രങ്ങളിലേക്ക്, അവരുടെ സൈനിക സൈനികരുടെ ഈ പറയുന്ന ബാരക്കുകളിലേക്കൊക്കെയാണ് ആക്രമണങ്ങൾ നടത്തുന്നത്. സൈനിക ആസ്ഥാനത്തേക്ക് പോലും ആക്രമണം നടന്നിട്ടുണ്ട്. അപ്പോൾ ഹിസ്ബുള്ള ശക്തമായ ആക്രമണം നടത്തുകയും ഈ വിധത്തിൽ ഈ ഹൂത്തികളെ ഒന്നും തൊടാൻ പോലും america കഴിഞ്ഞിട്ടില്ല. രണ്ട് മൂന്ന് തവണ ബോംബിട്ടു എന്നല്ലാതെ ഹൂത്തികൾ ഉയർത്തുന്ന ഭീഷണി അവസാനിപ്പിക്കാൻ ഈ ചെറിയ ഗ്രൂപ്പുകളാണ് ഹമാസ്, ഹിസ്ബുള്ള, ഈ ഹൂത്തികൾ എന്നൊക്കെ പറയുന്നത് വളരെ ചെറിയ ഒരു ലക്ഷമോ അൻപതിനായിരമോ മുപ്പതിനായിരമോ ഒക്കെ അംഗസംഖ്യയുള്ള ചെറിയ ഗ്രൂപ്പുകളാണ്. ഈ ഗ്രൂപ്പുകളെ ലോകശക്തികളെന്ന് പറയുന്നവർ പതിനൊന്ന് മാസമായിട്ട് തലകുത്തി നിന്നിട്ടും അവസാനിപ്പിക്കാനോ അല്ലെങ്കിൽ സ്റ്റോപ്പ് ചെയ്യാനോ കഴിഞ്ഞിട്ടില്ല എന്ന് പറയുന്നത് ഈ വൻ ശക്തികൾക്ക് തന്നെ നാണക്കേടാണ്. അപ്പോൾ ഇനിയും ഇങ്ങനെ യുദ്ധം തുടർന്നാൽ ഇറാൻ കയറി ഇസ്രായേലിനെ ആക്രമിക്കുന്ന സാഹചര്യം ഉണ്ടായാൽ, അല്ലെങ്കിൽ ഹിസ്ബുള്ള കൂടുതൽ ശക്തമായി ഇസ്രായേലിനെ ആക്രമിക്കുന്ന സാഹചര്യം ഉണ്ടായാൽ കൂടുതൽ യുദ്ധം കനക്കുകയും അത് പശ്ചിമേഷ്യയെ മുഴുവൻ ബാധിക്കുകയും രണ്ടു ചേരികളായി ലോകം തിരിയുകയും പിന്നെ അത് ഒരു ലോകയുദ്ധത്തിന് സമാനമായ അന്തരീക്ഷത്തിലേക്ക് പോവുകയോ ചെയ്യാം. അപ്പോൾ അതിനൊക്കെ ഉത്തരം പറയേണ്ടത് america. അപ്പോൾ america യിൽ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. അപ്പോൾ ട്രംപ് അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ അത് ഇറാന് വലിയ തിരിച്ചടിയായിരിക്കും. ഇറാനെ കയറിയടിക്കും ട്രംപ്.
എന്നാൽ അതേസമയം ഇപ്പോൾ യുദ്ധം നിർത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ അത് ബൈഡൻ്റെ കയ്യിലേക്ക്, അതായത് ബൈഡനാണ് ഇത് സമാധാനം കൊണ്ടുവന്നത് എന്ന നിലയിലേക്ക് വരും. അത് നെതന്യാഹുവിന് ഇഷ്ടമുള്ള കാര്യമല്ല. കാരണം നെതന്യാഹുവിന് കുറെ കൂടി ട്രംപിനോടാണ് ആഭിമുഖ്യം. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇന്ന് ദോഹയിൽ നടക്കുന്ന ചർച്ചയിലൊരു സമാധാനം ഉണ്ടായാൽ അത് എല്ലാ അർത്ഥത്തിലും യുദ്ധം അവസാനിക്കുന്ന നിലയിലേക്ക് പോകും. അതെങ്ങനെയെങ്കിലും കൊണ്ടുവരാനുള്ള ശ്രമം ബൈഡൻ നടത്തുന്നുണ്ട്. കാരണം ഇനി ഇനിയും ഈ യുദ്ധ സാഹചര്യം മുന്നോട്ട് പോയാൽ ബൈഡൻ്റെ ജനപ്രീതി കുറയും, തെരഞ്ഞെടുപ്പിൽ തോൽക്കും, അത് വലിയ പ്രതിസന്ധിയായി മാറും. ലോകയുദ്ധമെന്ന നിലയിലേക്ക് പോയാലും വലിയ പ്രതിസന്ധിയിലേക്ക് പോകും. എന്ന് മാത്രമല്ല, america ഒരിടത്ത് ഒരു യുദ്ധം നടക്കുന്ന സ്ഥലത്ത് ചർച്ചയ്ക്ക് മുൻകൈ എടുത്ത് വന്നാൽ അതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത് ഞാൻ പിന്തുണയ്ക്കുന്ന ടീം, അതായത് america പിന്തുണ കൊടുക്കുന്ന ടീം, അത് തോൽക്കാൻ പോവുകയാണെന്ന് അമേരിക്കയ്ക്ക് മനസ്സിലായി എന്നാണ്. അതാണ് ആത്യന്തികമായ അർത്ഥം. എന്തായാലും നാൽപ്പതിനായിരം പേർ മരിച്ചിരിക്കുന്നു ഗസയിൽ. ഇന്നും രക്തരൂക്ഷിതമായ ആക്രമണങ്ങൾ israel നടത്തുകയാണ്. യുദ്ധം അവസാനിപ്പിച്ചാൽ എല്ലാത്തിൽ നിന്നും പിന്മാറാമെന്ന് ഇറാൻ അറിയിക്കുമ്പോൾ തന്നെ എത്രയും പെട്ടെന്ന് അങ്ങനെ ഒരു നീക്കത്തിലേക്ക് കൊണ്ടുവന്ന് ഉടനെ സമാധാനമുണ്ടാക്കാൻ america ശ്രമിക്കുക ശ്രമിക്കുകയാണ്. ഭയന്നിട്ട് തന്നെയാണ്. ഹിസ്ബുള്ളയെയും ഹൂത്തികളെയും ഹമാസിനെയും ഒക്കെ നല്ല തോതിൽ ഭയക്കുന്നുണ്ട് ഇസ്രായേലും അമേരിക്കയും എന്നതിൻ്റെ തെളിവാണ് ഹമാസ് ബഹിഷ്കരിച്ചിട്ടും ഈ ചർച്ചയുമായി മുന്നോട്ട് പോകാൻ അമേരിക്കയും ഇസ്രായേലും ഒക്കെ തീരുമാനിച്ചത്. എന്തായാലും വലിയ ശക്തികൾ എന്ന് പറയുന്നവർ ചെറിയ ഗ്രൂപ്പുകൾക്ക് മുന്നിൽ തോറ്റമ്പുന്ന, അല്ലെങ്കിൽ അവരെക്കൊണ്ട് സ്വൈര്യം കിട്ടാതെ എങ്ങനെയെങ്കിലും ഇറങ്ങിപ്പുറപ്പെട്ട യുദ്ധത്തിൽ നിന്ന് പിന്മാറാൻ വേണ്ടി ശ്രമിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ ലോകം കാണുന്നത്.